ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ചിലപ്പോഴെങ്കിലും ചില വീടുകളിലെങ്കിലും പുതിയ അമ്മമാർ മക്കളെ നോക്കാതിരിക്കുന്ന സാഹചര്യങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അല്ലെങ്കിൽ പുതിയ അമ്മമാർ മക്കൾക്ക് പാല് കൊടുക്കാതിരിക്കുക, എന്താണെന്നറിയില്ല, അവൾ ഒരുപാട് ആഗ്രഹിച്ചൊരു കുട്ടി ഉണ്ടായതാ, പക്ഷേ കുട്ടീനെ നോക്കുന്നേ ഇല്ലെന്നേ, എന്താ അവളുടെ പ്രശ്നം, അവൾ എപ്പോഴും ഉറക്ക, എപ്പോഴും ഓരോന്ന് ചിന്തിച്ച് ഇങ്ങനെ ഇരിക്കല, കുട്ടിയോട് എന്തോ ഒരു ദേഷ്യമുള്ളത് പോലെയാ, എന്താ അവളുടെ പ്രശ്നം, നീ എന്താ ഇങ്ങനെ, നിനക്ക് മടി പിടിച്ചോ, എപ്പോഴും ഇങ്ങനെ കിടന്ന് ഉറങ്ങണ എന്തിനാ, എപ്പോഴും ഇങ്ങനെ ഭക്ഷണം ഇങ്ങനെ നല്ലോണം കഴിക്കണ എന്തിനാ, അല്ലെങ്കിൽ ഭക്ഷണം തീരെ കഴിക്കാത്തത് എന്താ, കുട്ടിക്ക് വേണ്ടി അത് ചെയ്യണ്ടേ, കുട്ടിക്ക് വേണ്ടി ഇത് ചെയ്യണ്ടേ, കുട്ടീനെന്താ നോക്കാത്തത്, കുട്ടി മൂത്രമൊഴിച്ചു, കുട്ടീനെന്താ നോക്കാത്തത് എന്ന് പറയുന്ന ഒരുപാട് വീടുകളുണ്ട്. എന്നാൽ അതേ സമയം ഈ പുതിയ അമ്മമാരുടെ മനസ്സിൽ എന്തായിരിക്കുന്നു കൂടെ ഞാൻ പറയട്ടെ. ഈ പുതിയ അമ്മമാരുടെ മനസ്സിൽ എന്താണെന്നറിയോ? ഭയങ്കര ഡിപ്രഷനായിരിക്കും. എനിക്ക് തീരെ വയ്യ, എന്തൊരു ക്ഷീണമാണ് തോന്നുന്നത്, എവിടെയെങ്കിലും പോയി ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു, എവിടേക്കെങ്കിലും ഇറങ്ങി ഓടാൻ തോന്നുന്നു, എന്തിനാ എല്ലാവരും എപ്പോഴും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ കുട്ടിയെ നോക്കണില്ല നോക്കണില്ല എന്ന് പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് പറ്റണില്ല. ശരിയാണ്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് കുട്ടി ഉണ്ടായത്. ചില സമയത്ത് എനിക്ക് കുട്ടിയോട് ഭയങ്കര സ്നേഹം തോന്നുന്നുണ്ട്, പക്ഷെ ചില സമയത്ത് ഭയങ്കര ദേഷ്യവും വരുന്നു. എന്താണാവോ എൻ്റെ പ്രശ്നം? ഞാനൊരു നല്ല അമ്മയല്ലായിരിക്കുമോ? എനിക്കെന്താ എപ്പോഴും ഇങ്ങനെ ക്ഷീണം വരുന്നത്? എന്തിനാ എപ്പോഴും എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? എങ്ങടെങ്കിലും ഓടിപ്പോയാലോ? ഇങ്ങനെയായിരിക്കും ഈ പുതിയ അമ്മമാർ ചിന്തിക്കുന്നത്. എന്താണ് ഇതിനൊക്കെ ആധാരം അല്ലേ? ഒരു കുഞ്ഞുണ്ടാവുന്നത് വരെ കുട്ടി ഉണ്ടാവാൻ വേണ്ടി ആഗ്രഹിച്ച് ആറ്റ് നോറ്റിയിരുന്ന ദമ്പതികളിൽ ഈ അമ്മയ്ക്ക് പെട്ടെന്ന് എന്താണ് ഈ സംഭവിച്ചത് എന്നറിയാൻ മറ്റെവിടെയും പോണ്ട. ഇത് ഒരു പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ്റെ സ്റ്റേജാണ്. പി പി ഡി എന്ന് ഓമനപ്പേട്ടിട്ട് വിളിക്കുന്ന പോസ്റ്റ് പാർട്ടം ഡിസോർഡർ അല്ലെങ്കിൽ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത്, പോസ്റ്റ് പാർട്ടം എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ജനിച്ചതിന് ശേഷം, കുഞ്ഞ് ജനിച്ചതിന് ശേഷം അമ്മമാർക്കുണ്ടാവുന്ന മാനസികമായിട്ടുള്ളൊരു പ്രശ്നമാണത്. അതൊരു ഡിപ്രഷനാണ്. അതിന് കാരണം മറ്റ് വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. അമ്മയ്ക്ക് ആരോഗ്യക്കുറവുള്ളതോ അമ്മയ്ക്ക് മാനസിക പ്രശ്നമുള്ള ഒരു അമ്മയായതുകൊണ്ടോ ഒന്നുമല്ല ഈ പി പി ഡി വരുന്നത്. ഏഴിൽ ഒരു അമ്മയ്ക്ക് ഇത് വരുന്നുണ്ട്. ഫിഫ്റ്റീൻ പെർസെൻറ്റ് ഓഫ് ന്യൂ മദേഴ്സിന് ഈ സംഭവം വരുന്നുണ്ട്, പി പി ഡി വരുന്നുണ്ട്.
നമ്മൾ അതിനെക്കുറിച്ച് ബോധവാന്മാരല്ല എന്നുള്ളതാണ് ഇതൊക്കെ നമ്മൾ കാണാതെ പോകുന്നത്. അതുകൊണ്ടാണ് നമ്മളിതൊന്നും മൈൻഡ് ചെയ്യാത്തത് മൈൻഡ് ചെയ്യാത്തത്. എല്ലാം ആ പുതിയ അമ്മയുടെ തലയിൽ കെട്ടിവെച്ച് നമ്മളിതൊക്കെ എന്താ ഈ കുട്ടി ഇങ്ങനെ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത്. എന്നാലുണ്ടല്ലോ ഈ കാര്യങ്ങളെല്ലാം പണ്ട് മുതലേ ഉണ്ടായിരുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മൾ ഇപ്പോഴാണ് പി പി ഡി എന്നൊക്കെ കേട്ടെങ്കിലും തുടങ്ങിയിട്ടുള്ളത്. ഈ പെരിനാറ്റൽ പീരീഡിൽ, അതായത് കുഞ്ഞ് ജനിക്ക് കൺസീവ് ആവുന്നത് മുതൽ കുഞ്ഞ് ജനിച്ച് ഒരു വർഷം രണ്ട് വർഷമൊക്കെ കഴിയുന്നത് വരെയുള്ള ആ പീരീഡിലുണ്ടല്ലോ എപ്പോൾ വേണമെങ്കിലും ഡിപ്രഷനൊക്കെ സംഭവിക്കാം. കാരണം ഹോർമോണൽ ചേഞ്ചസ് ആവാം, അല്ലെങ്കിൽ ജനറ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ ഒരു പ്രഗ്നൻസിയിൽ ഒരു ലോസ് സംഭവിച്ചാൽ, ചൈൽഡ് ലോസ് ഒക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പറയാനില്ല, വലിയൊരു ഡിപ്രഷനിലേക്ക് പോവാം. കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാലും, എല്ലാ വിധത്തിലും ആരോഗ്യമുള്ളൊരു കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാലും അമ്മമാർക്ക് ഡിപ്രഷൻ വരാം. കാരണം അത് അവരിൽ ഉണ്ടാവുന്ന ഹാർമോണൽ ചേഞ്ചസ് ആണ്. മറ്റു പല കാരണങ്ങളും ആവാം. പക്ഷേ നമ്മളതിനെ സയൻറ്റിഫിക്കായി ഫേസ് ചെയ്യാതെ ഈ കുട്ടിയുടെ പുതിയ അച്ഛനും പുതിയ പാരൻസും പുതിയ ഗ്രാൻഡ് പാരൻസും ബാക്കി എല്ലാവരും ഇതിനെ വലിയൊരു പ്രശ്നമായി കണ്ട്, ഇത് പുതിയ അമ്മയുടെ മാത്രം പ്രശ്നമായി കണ്ട് അവരെ കുറ്റപ്പെടുത്തുകയും കോർണർ ചെയ്യുകയും ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ ഇവർ ഈ കുട്ടിയായിട്ട് ഭയങ്കരമായിട്ട് അകന്നു പോകും, ഭയങ്കര ദേഷ്യം വരികയും ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ആത്മഹത്യയിലേക്ക് വരെ നയിക്കാവുന്ന ഒരു ഭയങ്കര പ്രശ്നമാണ് ഈ പി പി ഡി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ സമയത്ത് give support to that person. ആ പുതിയ അമ്മയ്ക്ക് ഒരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കുട്ടി ജനിച്ച ഉടനെ ഒരു രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും കുട്ടി പാല് കുടിച്ചു തുടങ്ങുന്നു. ഈ അമ്മയ്ക്ക് ഇപ്പോൾ സിസേറിയൻ കഴിഞ്ഞൊരു അമ്മയാണെങ്കിൽ അനങ്ങാനും കൂടെ പറ്റില്ല, നല്ല പെയിനായിരിക്കും, സ്റ്റിച്ചസ് ഒക്കെ ഇട്ടിട്ട് നല്ല പെയിനായിരിക്കും. ഇപ്പോൾ നോർമൽ ബർത്ത് ആണെങ്കിൽ പോലും സുഖപ്രസവം എന്ന് പറയുന്നത് ശരിക്കും എന്താണ് അതിലെ സുഖം എന്ന് എനിക്കറിയില്ല. ഭയങ്കര വേദന എടുത്തുകൊണ്ടുള്ള ഒരു പ്രസവമാണ്, രീതി തന്നെയാണത്. അപ്പോൾ അതിലും എന്താണ് എന്താ പറയുക ആ അമ്മ അനുഭവിക്കുന്നതെന്ന് ആരും അറിയുന്നില്ല. ആ അമ്മയ്ക്ക് ഒരുപാട് ഹോർമോണൽ ചേഞ്ചുകൾ ഉണ്ടാവുകയും പാലുണ്ടാവുക, പാല് ചിലപ്പോൾ കുറയുക, പാല് നല്ലോണം കൂടി വിങ്ങുക, പനിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ചേഞ്ചസിലൂടെ ആ അമ്മ കടന്നു പോകുമ്പോൾ ബേബി ബ്ലൂസ് ഉണ്ടാവുന്നത് വളരെ സാധാരണമാണ്. ബേബി ബ്ലൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദേഷ്യം വരിക, പെട്ടെന്ന് എല്ലാത്തിനോടും ദേഷ്യം വരിക, ഉറക്കമൊന്നും ശരിയാവില്ല കുറച്ച് നാളുകളിലേക്ക്. നമുക്കൊക്കെ അറിയാം, ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ എന്താ പറയുക അടിപൊളിയാണ്. കുട്ടി കുറച്ച് നാൾ അമേരിക്കൻ ടൈമിലാണ് ഓടിക്കൊണ്ടിരിക്കുക. അതായത് രാത്രി കിടന്ന് ഉറങ്ങുകയും രാവിലെ ഉണർന്നിരിക്കുകയും ചെയ്യേണ്ട, നമ്മൾ ഇതുവരെ ശീലിച്ച ടൈം ടേബിളിലൊന്നും ആയിരിക്കില്ല കുട്ടിയുടെ ജീവിതം. കുട്ടി ചിലപ്പോൾ രാത്രി അവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. നമ്മളാണെങ്കിൽ ഉറക്കം വന്നിട്ട് ഒന്ന് കിടന്നുറങ്ങ എൻ്റെ കൊച്ചേ എന്ന് പറയുന്ന അവസ്ഥയായിരിക്കും. ജിഷു ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എന്നിട്ട് രാത്രി ഞാൻ തലോണയൊക്കെ ഇട്ട് താട്ടിയിട്ടുള്ള ചരിത്രമുണ്ട് ജിഷു ആണെന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ജിഷു അത് കണ്ട് ഇങ്ങനെ ചിരിച്ചിട്ടുള്ള ഒരു കഥയൊക്കെ ഉണ്ട്. ഞാനതിപ്പോഴും ജിഷുവിനോട് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അമ്മമാര് കുറേ ബേബി ബ്ലൂസ്, അതായത് ഈ ഉറക്കം ശരിയാവാത്തതിൻ്റെയും ദേഷ്യം വന്ന് കൊച്ചിനോടൊക്കെ ആ സമയത്ത് ഭയങ്കര ദേഷ്യം നമുക്ക് തോന്നാം. അങ്ങനെയൊക്കെ ഉണ്ടാവുന്നൊരു സമയമുണ്ട് നമ്മുടെ ലൈഫിൽ. അതൊരു ടു വീക്സിനുള്ളിൽ അത് പതുക്കെ പതുക്കെ മാറി അമ്മമാരും കുട്ടിയുമൊക്കെ പുതിയ ജീവിതത്തോട് അഡ്ജസ്റ്റ് ആവുകയാണ് ചെയ്യുക. ഒരു കുട്ടി ഉണ്ടായി കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് അമ്മ തന്നെയാണ്. കാരണം ഫിസിക്കലിയും മെൻ്റലിയും ഏറ്റവും കൂടുതൽ ബോണ്ടിങ് വേണ്ടത് കുട്ടിക്കും അമ്മയായതുകൊണ്ട്, അമ്മയോടായതുകൊണ്ടും കുട്ടിക്ക് പാൽ കൊടുക്കുന്നത് അമ്മയായതുകൊണ്ടും ഒക്കെ തന്നെ കുട്ടിക്ക് എന്തായാലും കൂടുതൽ സമയം അമ്മമാർ സ്പെൻഡ് ചെയ്യുന്നത് കുട്ടിയുടെ കൂടെ ആയിരിക്കും. കുട്ടിയും ഏറ്റവും കൂടുതൽ സമയം അമ്മമാരുടെ കൂടെ തന്നെ ആയിരിക്കണം സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുക. ഇപ്പോൾ വേറെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ, അമ്മയ്ക്കും കുട്ടിക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇവർ തമ്മിൽ തമ്മിലായിരിക്കും ഏറ്റവും കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കൊച്ചിനെ ഓ ഇത്രയും നാളില്ലാത്തൊരു ശല്യം എന്ന് തന്നെയാണ് എല്ലാവരും വിചാരിക്കുക. നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഉള്ളിൽ നിന്ന് വന്ന കുട്ടിയാണെന്നും അതെ നമുക്കതിനോട് കുട്ടിയോട് സ്നേഹമുണ്ട്, അളന്നാൽ അളന്നു പോലും പറയാൻ കഴിയാത്ത അത്ര പരന്നു കിടക്കുന്ന സ്നേഹമുണ്ട് നമ്മുടെ ഉള്ളിൽ. പക്ഷേ നമ്മുടെ ഉറക്കം പോകുമ്പോൾ, നമുക്ക് ദേഷ്യം വരുമ്പോൾ, നമുക്ക് പിന്നെ ചില ദിവസങ്ങളോളം കുട്ടി ഇങ്ങനെ എന്താണ് കുട്ടിയുടെ പ്രശ്നം, ഒരു പനിയൊക്കെ വരുമ്പോൾ ആദ്യത്തെ പനി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയായിരിക്കും. പിന്നെ പല പല കാര്യങ്ങളും ഓരോ ചേഞ്ചസും ഓരോ ദിവസവും ഓരോ പാഠങ്ങളാണ് പുതിയ അച്ഛനമ്മമാർക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോവും. അപ്പോൾ അങ്ങനെ ഒരു ടു വീക്സൊക്കെ കഴിഞ്ഞിട്ടും ഈ ബേബി ബ്ലൂസ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ഈ ഒരു ചെറിയ ഡിപ്രഷനും മൂഡ് സ്വിങ്സൊക്കെ നമുക്ക് സ്ത്രീകൾക്ക് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ആവാം. എന്ന് വെച്ച് ഇത് ഭയങ്കര ഡിപ്രഷനാണ്, ഇത് മരുന്നൊക്കെ കഴിച്ചാലേ മാറുള്ളൂ, എനിക്ക് സൈക്യാട്രിക് പ്രോബ്ലമാണ്, എനിക്ക് മാനസിക പ്രശ്നമാണ്, ഞാനൊരു മനോരോഗിയാണ് എന്നൊന്നും വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ കൂടെ ഈ ലോകത്തെ ഒരുപാട് സ്ത്രീകൾ നിങ്ങൾക്ക് കൂട്ടിനുണ്ട്. നിങ്ങളുടെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പ്രസവിച്ച് കിടക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഇതൊക്കെ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങളാകെ ഒരേ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ talk to your health provider, talk to your doctor. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ഹസ്ബൻഡിനോട് കാര്യം പറയാം, നിങ്ങളുടെ പാർട്ട്ണറിനോട് കാര്യം പറയാം, നിങ്ങളുടെ പാരൻസിനോട് കാര്യം പറയാം, ബുദ്ധിയും വിവരമുള്ള ആരാണോ കൂടെയുള്ളത് അവരോട് കാര്യം പറയാം. അതെ, എനിക്കെന്തോ ഒരു വിഷമം തോന്നുന്നുണ്ട്, പി പി ഡി ആണെന്ന് തോന്നുന്നു, നമുക്കതൊന്ന് ഒരു കൗൺസിലിങ്ങിന് ഇരിക്കാം എന്ന് ഡോക്ടറോട് എന്ന് ഹസ്ബൻഡിനോട് ആദ്യം പറയാം. ഹസ്ബൻഡിന് അതൊന്നും കേട്ടിട്ട് മനസ്സിലാവില്ല. പിന്നെ കൗൺസിലിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ ഒന്ന് പോയേ, വിവരമുള്ള വേറെ ആരോടെങ്കിലും കൂടെയുള്ള ആരോടെങ്കിലും ഒന്ന് പറയുക. നിങ്ങൾ എന്തായാലും കുട്ടീനെ കാണിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറെ അടുത്ത് പോകുന്നുണ്ടാവും, ഡോക്ടറോട് കാര്യം പറയാം. അപ്പോൾ കൗൺസിലിങ്ങിൽ ചിലപ്പോൾ നമ്മളോട് കുറച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് നിൽക്കും. ഹസ്ബൻഡും വൈഫിൻ്റെ കൂടെ ഒരു ഫാമിലി കൗൺസിലിങ്ങിൽ തീരാവുന്ന കാര്യം ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഇത് ഹസ്ബൻഡ് കുറച്ചും കൂടെ നിങ്ങൾക്കൊരു കെയറും നിങ്ങൾക്കൊരു സപ്പോർട്ടും തന്നാൽ ചിലപ്പോൾ തീരാവുന്ന പ്രശ്നമേ ഉണ്ടാവുള്ളൂ. ഇത് ചിലപ്പോൾ ചിലർക്ക് മരുന്ന് കഴിക്കേണ്ടി വരും. എന്ത് തന്നെ ആയാലും ഇതൊക്കെ സോൾവ് ചെയ്യാവുന്ന പ്രശ്നങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പി പി ഡി എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് അത്ര വലിയ ഒരു എന്താ പറയുക ആനക്കുട്ടി കാര്യമൊന്നുമല്ല. പി പി ഡി ഒക്കെ എല്ലാവർക്കും ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ നിസ്സാരവൽക്കരിക്കാനും ഞാൻ പറയുന്നില്ല. അതിന് വേണ്ട സമയത്ത് ആക്ട് ചെയ്യുക, വേണ്ട സമയത്ത് വേണ്ടത് ചെയ്യുക. പുതിയ അമ്മമാർക്ക് ദയവ് ചെയ്ത് പുതിയ അച്ഛന്മാരും പുതിയ ഫാമിലിയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. അവരുടെ പാരൻസ് ആയാലും ഇൻലോസ് ആയാലും എല്ലാവരും കൂടെ അപ്പം ആരാണോ സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി ആരാണോ ഉള്ളത് അവർ കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഇതിൽ ചെയ്യാനുള്ളൊരു കാര്യം. സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. കാരണം ആ അമ്മയുടെ ജീവന് വിലയുണ്ട്. ആ കുട്ടിക്ക് അമ്മയുമായിട്ട് കിട്ടേണ്ട ബോണ്ടിങ് ആണ് ഈ ആദ്യ കാലങ്ങളിൽ ജനിച്ച് കുറച്ച് ദിവസത്തിനുള്ളിൽ കിട്ടേണ്ട ആ ഒരു ബോണ്ടിങ് ഉണ്ട്. മുലപ്പാലുണ്ട്, അതുമായി കിട്ടേണ്ട ബോണ്ടിങ് ഉണ്ട്. അപ്പോൾ ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കേണ്ട ഒരു ബോണ്ടിങ് ഉണ്ട്. അപ്പോൾ പി പി ഡിയുടെ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ എത്രത്തോളം വൈകിക്കുന്നുവോ അത്രത്തോളം നാൾ ഈ അമ്മയും കുട്ടിയും ശരിക്കും അമ്മയ്ക്ക് തീരെ ബോണ്ടിങ് കിട്ടുന്നുണ്ടാവില്ല കുട്ടിയായിട്ട്. കാരണം അമ്മയ്ക്ക് വേറെ കുറേ പ്രശ്നങ്ങൾ അതിന് ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ചിന്തകൾ ഇങ്ങനെ അമ്മയ്ക്ക് വന്നുകൊണ്ടിരിക്കുക. ഒരുപാട് ക്ഷീണം തോന്നുന്നുണ്ടാവാം, ഭയങ്കര ഉറക്കം വരുന്നുണ്ടാവും, ചിലപ്പോൾ നല്ലോണം ഭക്ഷണം കഴിക്കുന്നുണ്ടാവും, ചിലപ്പോൾ വളരെ കുറവ് മാത്രം ഭക്ഷണം കഴിക്കുന്നുണ്ടാവുള്ളൂ. ആത്മഹത്യാ ചിന്തകൾ ഭീകരമായിട്ട് വരാറുണ്ട് ചിലർക്ക്, ചില സ്ത്രീകൾക്ക് അത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മറ്റ് ഒരുപാട് മോശം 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 ചിന്തകൾ, ഞാനൊരു നല്ല അമ്മയല്ല, എന്നെ ഒന്നിനും കൊള്ളില്ല, കുട്ടിയായിട്ട് കുട്ടീനെ സ്നേഹിക്കാനേ പറ്റുന്നുണ്ടാവില്ല. അത് ആ അമ്മയുടെ ഒരു പ്രശ് ഒരു എന്താ പറയുക ഇൻറ്റേർണൽ ആയിട്ടുള്ളൊരു പ്രോബ്ലമാണ്. അത് ആ സമയത്ത് മനസ്സിലുണ്ടാവുന്നൊരു പ്രശ്നമാണ്. നമ്മൾ ഏതൊരു ഇപ്പോൾ കൈ മുറിഞ്ഞാൽ ഒരു ഡോക്ടറെ കാണിക്കില്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു തുരുമ്പിൽ തട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു ടി ടി എടുക്കില്ലേ, അത്ര തന്നെ ഉള്ളൂ. നമ്മുടെ ബ്രെയിനിൽ നമ്മുടെ ചിന്തകളെ പാളിപ്പോവുന്നതാണ്. നമ്മുടെ മനസ്സിലെ ചിന്തകൾ പാളിപ്പോവുന്നത് നമ്മുടെ ബ്രെയിനിന് എന്തോ ഒരു കുഴപ്പമുള്ളതുകൊണ്ടാണ്. ആ സമയത്ത് എന്തോ ഒരു ആവശ്യമുള്ള കെമിക്കലൊന്നും അവിടെ വരുന്നില്ലാത്തത് കൊണ്ടാണ്. അത്രേ ഉള്ളൂ. Just go see your doctor. Doctor പറയും നിങ്ങൾക്ക് മരുന്നാണോ വേണ്ടത്, ഒരു കൗൺസിലിംഗ് ആണോ വേണ്ടതെന്നൊക്കെ ഡോക്ടർ പറഞ്ഞു തരും. Because അവരിങ്ങനെയുള്ള ഒരുപാട് പേരെ കാണുന്നതാണ്. അപ്പോൾ ഇതിൽ ആകെ പറയാനുള്ള ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ P P D is normal. നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്കൊരു മാനസിക പ്രശ്നമുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ ഒറ്റപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ Let them go ahead. അവരെ കാലം തെളിയിച്ച് മനസ്സിലാക്കിച്ചോളും. അതവിടെ നിൽക്കട്ടെ. ഇപ്പം നിങ്ങളുടെ അസുഖം മാറുന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോട് സംസാരിക്കുക. വിവരമുള്ള ആരും നിങ്ങളുടെ ചുറ്റുവട്ടത്തോ കൂടെയോ ഇല്ലെങ്കിൽ, നിങ്ങളുടെ അച്ഛനും അമ്മയും സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇൻലോസ് സപ്പോർട്ട് ചെയ്യുന്നില്ല, ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യുന്നില്ല, അവരൊക്കെ അവിടെ നിൽക്കട്ടെ, തൽക്കാലം അവിടെ നിൽക്കട്ടെ. നമുക്കൊന്നും ചെയ്യാനൊന്നുമില്ല. അവരെ നമുക്കൊന്നും അറിയാത്തവരെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഉറക്കം നടിക്കുന്നവരൊന്നും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോട് സംസാരിക്കുക. അത് എനിക്കിങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, ഭയങ്കര പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണം, ഓരോ ദിവസം ചെല്ലുന്തോറും ഞാൻ ആകെ പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Just talk to your doctor. Doctor minimum M B B S M D എങ്കിലും കഴിഞ്ഞതായിരിക്കുമല്ലോ, എം ബി ബി എസ് എങ്കിലും കഴിഞ്ഞതായിരിക്കുമല്ലോ. അവർ നിങ്ങൾക്ക് ലേഡി ആയാലും ഒരു പുരുഷനായാലും നിങ്ങൾക്ക് അവർ പറഞ്ഞു തരേണ്ടതാണ് എന്താണ് ഇതിൽ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം, കൗൺസിലിംഗ് തരേണ്ടതാണ്. അപ്പോൾ അങ്ങനെ പി പി ഡിയെ നമുക്ക് നേരിടാം. ഇതൊരു വലിയ പ്രശ്നമാണ് എന്നുള്ളതും ഇതൊരു വലിയ സാമൂഹിക പ്രശ്നമാണെന്നുള്ളതും ഒരുപാട് ആളുകൾ, ഒരുപാട് സ്ത്രീകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് ഇങ്ങനൊരു സംഭവമുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇങ്ങനൊന്ന് വരാം, നിങ്ങൾക്ക് ഇങ്ങനൊരു പ്രശ്നം എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കൺസൾട്ട് your doctor. ഇതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പി പി ഡി ഉണ്ടല്ലോ, അമ്മമാർക്ക് മാത്രമേ വരുള്ളൂ എന്ന് തോന്നണ്ട കേട്ടോ, അച്ഛന്മാർക്കും വരാം. ന്യൂ പാരൻ്റ് എന്ന് പറഞ്ഞാൽ അച്ഛനും ചില കേസുകളിൽ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ വരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താ സംഭവം എന്നറിയോ? പുതിയ അച്ഛന്മാരുണ്ടല്ലോ, അവർക്ക് ഈ കുട്ടി ജനിച്ചു, ഇപ്പോൾ വളരെ സാമ്പത്തികമായി കുറച്ച് പ്രശ്നമുള്ള ഒരു അച്ഛനാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു കുട്ടി ജനിച്ചു, അവരാകെ എന്താ പറയുക, ഇനി അങ്ങോട്ട് എന്ത് ഫ്യൂച്ചർ ശരിക്കും ഭയങ്കര പ്രശ്നത്തിലായിരിക്കും. അപ്പം അങ്ങനെയുള്ള അച്ഛന്മാരുണ്ടല്ലോ, അവരും ഡിപ്രഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫിനാൻഷ്യൽ കാര്യം മാത്രമല്ല, ഇതൊന്നും എന്താ പറയുക, റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ തയ്യാറല്ലാത്തൊരു ഫാദർ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം എന്തെങ്കിലും മുന്നേ പ്രശ്നങ്ങളുള്ള ഒരാൾ തന്നെ ഇങ്ങനെ ഒരു കുട്ടിയും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ, അങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റിയും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് കൂടുതൽ പ്രശ്നമാകാനും സാധ്യതയുണ്ട്. അപ്പോൾ പി പി ഡിയെക്കുറിച്ച് കുറച്ചെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി പാരൻറ്റിങ്, ജോയ്ഫുൾ പാരൻറ്റിങ്. എല്ലാവരും കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. I am Shiju signing off. Thank you.